Hi friends, welcome back to NAVALOGATEX. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ജോർജറ്റിന്റെ സീക്വൻസ് ഫുൾ എംബ്രോയിഡിംഗ് വർക്കുള്ള കുർത്തിയാണ് കാണാൻ പോകുന്നത്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ കുർത്തിയാണ്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലാണ്. ഇതിന്റെയും വേറെ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കുർത്തിയാണ്. നല്ല ഒരു സീക്വൻസ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഫുൾ കംപ്ലീറ്റ് വർക്കാണ്. ഫ്രണ്ട് പോർഷനിൽ വർക്കുണ്ട്, ബാക്ക് സൈഡ് വർക്കുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു കുർത്തിയാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റ് ആണ്. ഇതിന്റെ വില വരും ₹750 മാത്രമേ ഉള്ളേ. താഴ്ഭാഗത്ത് നല്ല ഒരു എംബ്രോയിഡറി ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. സൈസ് എന്ന് പറഞ്ഞെങ്കിൽ medium, large, XL, XXL size ആണ്. 38, 40, 42, 44 ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു വെറൈറ്റി കളർ ആയിട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആണ്. സെയിം മോഡൽ തന്നെയാണ്. റൗണ്ട് നെക്കിനകത്ത് വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടി ഇതിന്റെ വില വരും ₹750 മാത്രമേ ഉള്ളേ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുന്നതിനാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. വേണമെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് 38-ന്റെ സൈസാണ്. ഇത് 40, 42, 44. നെക്സ്റ്റ് വൺ നല്ല ഒരു മുന്തിരി കളറാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. സെയിം സൈസ് തന്നെയാണ്. 38, 40, 42, 44 അവൈലബിൾ ആയിട്ട് വരുന്നത്. സൈഡ് ഓപ്പൺ ഉള്ള കുർത്തിയാണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. നല്ല ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വരും ₹750 മാത്രമേ ഉള്ളൂ. നല്ല ഹെവി വർക്കാണ്. 40, 42, 44. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഷെയ്ഡ് ആയതുകൊണ്ട് എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നല്ല ഒരു കുർത്തിയാണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ 38 ആണ്. 40, 42, 44 സൈസ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.